ഈ അതിരൂപത ദിനത്തിൽ നമ്മൾ ഒരു വലിയ കുടുംബമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട രണ്ട് പ്രത്യേക വിഭാഗങ്ങളുണ്ട്. കുട്ടനാട്ടിലെയും മലയോര മേഖലയിലെയും കർഷകരോടൊപ്പം നമ്മൾ നിലകൊള്ളണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഉൽപാദന ചെലവിനനുസരിച്ച് നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയും വിപണിയും ഇല്ലാതെ വരുന്ന സാഹചര്യങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടുവാനായിട്ടുള്ള വലിയൊരു ധാർമ്മിക ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. അത് കുട്ടനാട്ടിലെയും മലയോര ദേശങ്ങളിലെയും കർഷകർ മാത്രമല്ല, നാട്ടിൻപുറങ്ങളിൽ കൃഷി ചെയ്യുന്ന എല്ലാവരും നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണിത്. ഇതിനുള്ള പരിഹാരം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ച് തീരുമാനമെടുത്ത് പോവേണ്ട, അവരോട് ചേർന്ന് നിൽക്കേണ്ട ഒരവസരമായി ഈ കാലഘട്ടത്തിൽ ഈ വിഭാഗത്തിലുള്ളവരെ കാണണം എന്നാണ് എനിക്ക് സ്നേഹപൂർവ്വം നിർദ്ദേശിക്കാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു സെൻറ്റ് സ്ഥലം പോലും സ്വന്തമില്ലാതെ, സുരക്ഷിതമായി കയറി കിടക്കുവാൻ ഭവനമില്ലാതെ വാടക വീടുകളിൽ മാറി മാറി കഴിയുന്ന നമ്മുടെ അതിരൂപത മക്കളോടും നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. അതിന് പരിഹാരമായി അഭിമന്യ പിതാവ് തുടക്കം കുറിക്കുന്ന ഇന്ന് പ്രഖ്യാപിക്കുന്ന പദ്ധതിയോട് അതിരൂപത കുടുംബം മുഴുവൻ സഹകരിക്കണം. അപ്പോൾ നമുക്ക് അതിരൂപതയിൽ നമ്മളൊരു കുടുംബം എന്നുള്ള ആഴമേറിയ അനുഭവത്തിലേക്ക് വളരുവാൻ സാധിക്കും. അഭിമാനപൂർവ്വം ഒരു കാര്യം കൂടി പറയട്ടെ. കഴിഞ്ഞ ഒരു വർഷം നമ്മുടെ അതിരൂപത കേന്ദ്രവും വിവിധ ഇടവകകളും സ്ഥാപനങ്ങളും നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ വിവരം ശേഖരിച്ചപ്പോൾ 121 പള്ളികളിൽ നിന്നും 24 സ്ഥാപനങ്ങളിൽ നിന്നും അതിരൂപത കേന്ദ്രത്തിൽ നിന്നുമായി ആകെ 27,13,27,496 രൂപ ജീവകാരുണ്യത്തിനായി സംഭാവന നൽകുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. നമുക്ക് കൈയടിച്ച് പരസ്പരം അഭിനന്ദിക്കാം. ഇനിയും നമുക്ക് ഏതാണ്ട് 130ഓളം പള്ളികളിൽ നിന്നും കുറേ സ്ഥാപനങ്ങളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനായിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ എൻ്റെ ഒരു അനുമാനത്തിൽ ഒരു 70 കോടി രൂപയെങ്കിലും നമ്മൾ ഓരോ വർഷവും ജീവകാരുണ്യത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനുമുള്ള മനസ്സിൻ്റെ സന്നദ്ധതയാണ് പ്രകടിപ്പിക്കുന്നത്.